മാർച്ച് 13-ാം തീയതിയായിരുന്നു ആറ്റുകാൽ പൊങ്കാല. അന്ന് ആറ്റുകാൽ ദേവിക്ക് മുന്നിൽ പൊങ്കാലയിടുവാൻ മേഘയും ഉണ്ടായിരുന്നു. തന്റെ സ്വപ്നങ്ങളും മോഹങ്ങളും നടത്തിത്തരണേ, അനുഗ്രഹിക്കണേ എന്നു മാത്രമായിരുന്നു മേഘ അന്ന് കണ്ണീരോടെ ദേവിക്ക് മുന്നിൽ തൊഴുതു പ്രാർത്ഥിച്ചത്. നാട്ടിലുള്ള അച്ഛനോടും അമ്മയോടുമെല്ലാം പൊങ്കാലയിടുന്ന കാര്യവും മേഘ വിളിച്ചറിയിച്ചിരുന്നു. ഒരാഴ്ച മുന്നേ ഓഫീസിൽ പറഞ്ഞ് അവധിയും ബുക്ക് ചെയ്താണ് പൊങ്കാലയിടാൻ നേരത്തെ കല്ലിട്ട് വെച്ച ആറ്റുകാൽ ദേവിക്ക് മുന്നിലേക്ക് മേഘ എത്തിയത്. സാധനങ്ങളെല്ലാം പോയി വാങ്ങിയതും ഒരുക്കിയതുമെല്ലാം മേഘ തന്നെയായിരുന്നു. ഏതാനും കൂട്ടുകാരും ഒപ്പമുണ്ടായിരുന്നു. കാമുകനുമായുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്ന് തങ്ങൾക്കൊരു നല്ല ജീവിതം നൽകണേയെന്നായിരുന്നു മേഘയുടെ പ്രാർത്ഥന. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല സമർപ്പിച്ചു കഴിഞ്ഞ് മനസ്സിനു കിട്ടിയ ആത്മവിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും പുറത്തായിരുന്നു പിന്നീടുള്ള ദിവസങ്ങൾ മേഘ മുന്നോട്ടു നീക്കിയത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ IB ഓഫീസറായി ജോലി ചെയ്തിരുന്ന മലപ്പുറംകാരൻ യുവാവും thiruvananthapuram airport ഇൽ ജോലി ചെയ്തിരുന്ന മേഘയും തമ്മിൽ 1.5 വർഷത്തിലധികമായി പ്രണയത്തിലായിരുന്നു. അതിനിടെ ഇവർ തമ്മിൽ കൊച്ചു കൊച്ചു പിണക്കങ്ങളും ഇണക്കങ്ങളുമൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും ആ പയ്യൻ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു പലപ്പോഴും മേഘയെ കാണുവാൻ. അങ്ങനെ കണ്ട് മേഘയെയും കൂട്ടി കൊച്ചിയിലേക്ക് പോകും. അവിടെ ചുറ്റിക്കറങ്ങും. അത്തരം യാത്രകളൊക്കെ പതിവായിരുന്നു. അത് മാതാപിതാക്കൾ മനസ്സിലാക്കിയപ്പോഴാണ് പ്രണയത്തെക്കുറിച്ച് മേഘ വെളിപ്പെടുത്തിയത്. ആദ്യം എതിർത്തെങ്കിലും ഏക മകളുടെ ഇഷ്ടം കണ്ടപ്പോൾ അവന്റെ വീട്ടുകാരോട് വരാൻ പറയൂ, നമുക്ക് മറ്റു കാര്യങ്ങൾ ആലോചിക്കാം എന്നാണ് മേഘയുടെ അച്ഛൻ മധുസൂദനൻ പറഞ്ഞത്. അങ്ങനെ വീട്ടിൽ സംസാരിച്ചപ്പോൾ ഒരിക്കൽ ലാൻഡ് ഫോണിൽ നിന്നായിരുന്നു പയ്യന്റെ വീട്ടുകാർ മധുസൂദനെ വിളിച്ചതും സംസാരിച്ചതും. എന്നാൽ അവർ പറഞ്ഞത് വിവാഹത്തെക്കുറിച്ചായിരുന്നില്ല. IBയിലെ ജോലി തുടരാൻ താല്പര്യമില്ല എന്നും സിവിൽ സർവീസ് നോക്കുന്നുണ്ട്, അതു കഴിഞ്ഞിട്ട് മതി കല്യാണം എന്നായിരുന്നു യുവാവിന്റെ വാക്കുകൾ. ശരി, അതിനുശേഷം മതി കല്യാണം, അതുവരെ നേരത്തെ ഉണ്ടായിരുന്നതുപോലെ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കും തിരിച്ചും ഒരുമിച്ചുമുള്ള യാത്രകളൊന്നും വേണ്ട എന്ന് വീട്ടുകാർ വിലക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ യുവാവ് മറ്റൊരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാവുകയാണെന്ന സൂചനകൾ മേഘയ്ക്ക് കിട്ടിത്തുടങ്ങിയപ്പോഴാണ് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് അവൾ മനസ്സിലാക്കിയത്. തുടർന്നാണ് മേഘ വിവാഹത്തിനായി സമ്മർദ്ദം ചെലുത്തി തുടങ്ങിയത്. എന്നാൽ വിവാഹത്തിന് സമ്മതമല്ലെന്നും കെട്ടാൻ താല്പര്യമില്ലെന്നുമുള്ള അറുത്തുമുറിച്ച പ്രിയപ്പെട്ടവന്റെ വാക്കുകൾ കേട്ട് ഹൃദയം തകർന്ന വേദനയോടെയാണ് മേഘ റെയിൽവേ ട്രാക്കിലൂടെ നടന്നുപോയത്. സാധാരണ ഒരു IB ഓഫീസറായി ചുമതലയേൽക്കുന്നവർക്ക് അതികഠിനമായ പരിശീലനങ്ങളായിരിക്കും നൽകുക. മാനസികമായും ശാരീരികമായും ഉണ്ടാകുന്ന എത്ര വലിയ പ്രശ്നങ്ങളെയും ആഘാതങ്ങളെയും മറികടക്കാനും തരണം ചെയ്യാനുമുള്ള പരിശീലനങ്ങൾ അവർക്ക് നൽകും. മേഘയ്ക്കും അത് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അത്രത്തോളം സ്നേഹിച്ചവനിൽ നിന്നുണ്ടായ ഈ ചതിയെ തരണം ചെയ്യാനുള്ള മാനസിക ശക്തി മേഘയ്ക്ക് ഇല്ലാതായപ്പോഴാണ് അവൾ തനിയെ മരണത്തിലേക്ക് പോയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.